നമുക്കേറെ പ്രിയപ്പെട്ട നമ്മളുടെ ഉമ്മമാർക്ക് ഞാൻ ഈ ഒരു ഗാനം സമർപ്പിക്കുകയാണ്. ഉമ്മ എന്റെ ജീവനാണ്, കരളിന്റെ കരളുമാണ്, ഉമ്മയല്ലാതാരുമില്ല എനിക്ക് കൂട്ട്. ഉമ്മറത്ത് വന്ന് നിൽക്കും എന്നെ കാത്ത്. ഉമ്മ വന്ന് വിളിച്ചു എന്നെ പൊന്നുമോനെ, ആ വിളി കേട്ടാലോ കൽബ് വിങ്ങും പിന്നെ. ഉമ്മ എന്റെ ജീവനാണ്, കരളിന്റെ കരളുമാണ്, ഉമ്മയല്ലാതാരുമില്ല എനിക്ക് കൂട്ട്. ഉമ്മറത്ത് വന്ന് നിൽക്കും എന്നെ കാത്ത്. ഉമ്മ വന്ന് വിളിച്ചു എന്നെ പൊന്നുമോനെ, ആ വിളി കേട്ടാലോ കൽബ് വിങ്ങും പിന്നെ. ഞാനൊന്ന് വൈകി വന്നാൽ ഉമ്മ ബേജാറായിടും, ഞാനൊന്ന് നനഞ്ഞു വന്നാൽ ആ കണ്ണ് നനഞ്ഞിടും. പത്ത് മാസം നൊന്ത് പെറ്റ വേദനയും മറന്നിടും. ഉമ്മ വന്ന് വിളിച്ചു എന്നെ പൊന്നുമോനെ, ആ വിളി കേട്ടാലോ കൽബ് വിങ്ങും പിന്നെ. എല്ലാ ഉമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾക്ക് വേണ്ടി സമർപ്പിക്കുന്നു. Okay, bye.